ഓക്കെ. കർത്താവിൻ്റെ വിലയേറിയ നാമം മഹത്വപ്പെടുമാറാകട്ടെ. സന്നിധിയിലായിരിക്കുന്ന എല്ലാ പ്രിയമുള്ളവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിലുള്ള വന്ദനം. CHRIST BLESSES എന്ന് പറയുന്ന ചാനലിലൂടെ കർത്താവ് എനിക്ക് നൽകിയ നല്ലൊരു സാക്ഷ്യം പറയുവാൻ ദൈവം ഒരുക്കി തന്ന വിലയേറിയ അവസരത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. എൻ്റെ പേര് അജോമോൻ ജോയി എന്നാണ്. എൻ്റെ സ്വദേശം കോട്ടയമാണ്. എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ ബാല്യപ്രായം മുതൽ ക്രൈസ്തവ പാരമ്പര്യം അനുസരിച്ച് ജീവിച്ച് പിന്നത്തേതിൽ ദൈവസന്നിധിയിൽ നിന്ന് മാറി സ്വന്തം ഇഷ്ടപ്രകാരം സ്വന്തം ഹിതത്തിന് ജീവിച്ച് കർത്താവിനെ വേണ്ടെന്ന് വെച്ച് ലോകത്തിൻ്റെ ചിന്തകളിലേക്ക് കടന്നുപോയൊരു ബാല്യ കാലഘട്ടം എനിക്കുണ്ട്. അതിനെക്കുറിച്ച് അല്പമായിട്ട് ഒരു സാക്ഷ്യം നിങ്ങളോട് പങ്കുവെക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. 1982-ലാണ് ഞാൻ ജനിച്ചത്. ഒരു വലിയൊരു റോമൻ കാത്തലിക്സ് പാരമ്പര്യത്തിനകത്ത് എല്ലാവിധമായ ആർഭാടങ്ങളോടും കൂടെ ജീവിച്ച് ബാല്യകാലം സന്തോഷകരമായിരുന്നെങ്കിലും പിതാവിൻ്റെ ശാരീരികമായ ക്ലേശങ്ങളും മറ്റു പ്രയാസങ്ങളും മുഖാന്തരം അമ്മ തനിക്ക് ആയുസ് പരിമിതിയുള്ളൂ എന്ന് പറയുന്ന സമയം വരെ നല്ല അനുഗ്രഹത്തോടെ ജീവിച്ച് പിന്നത്തേതിൽ ആമയെ തൻ്റെ വേർപാട് നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തുന്ന അനുഭവങ്ങളിലേക്ക് തള്ളപ്പെടുന്ന സാഹചര്യത്തിൽ ആണ് കർത്താവിനെ കുടുംബമായിട്ട് കാണുവാൻ ദൈവം ഇടയാക്കുവാൻ ഇടയായി തീർന്നു. എന്ന് പറഞ്ഞാൽ പിതാവിന് മരണകരമായ ഒരനുഭവം ഉണ്ടായി. ശ്വാസകോശത്തിൻ്റെ അള്ളറകൾ പൊട്ടിപ്പോവുകയും വലിയ പ്രയാസത്തിലും പ്രതികൂലത്തിലുമൊക്കെ ആയി രോഗം മൂർച്ഛിച്ച് മരണം മുന്നിൽ കണ്ട് ഇനിയൊരു വിധി, ഒരു ജീവിതം ഇല്ല എന്ന് പറഞ്ഞ് ലോകം വിധി എഴുതി, ഡോക്ടർമാർ വിധി എഴുതിയ സാഹചര്യങ്ങളിലാണ് കർത്താവിൻ്റെ ദാസന്മാർ വന്ന് പ്രാർത്ഥിച്ച് ആമേൻ വലിയൊരു വിടുതലിലേക്ക് ഞങ്ങളെ കുടുംബമായി കൈപിടിച്ചുയർത്തുവാനിടയായി തീർന്നു. തിരിഞ്ഞ് പോകേണ്ടതായ അനുഭവങ്ങൾ ഒരുപാട് പ്രിയ പിതാവിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ കർത്താവിൻ്റെ കൃപയാൽ അതിലേക്കൊന്നും തിരിഞ്ഞു പോകാതെ ദൈവകൃപയിൽ നിലനിൽപ്പാനും ദൈവത്തെ അറിയുവാനും ദൈവത്തിൻ്റെ വചനം സ്വീകരിപ്പാനും കർത്താവിൻ്റെ ഹൃദയത്തിൽ കൈക്കൊള്ളുവാനും ഒക്കെ പ്രിയ പിതാവിന് ദൈവം ഭാഗ്യം കൊടുത്തു. അതിനുള്ള ബന്ധത്തിൽ 22 കൊല്ലം മരണം ജീവനെടുക്കുമെന്ന് പറഞ്ഞ് ലോകവൈദ്യന്മാർ ഉപേക്ഷിച്ച ആ കാലഘട്ടത്തിൽ 22 വർഷം ഞങ്ങളോടുകൂടെ ജീവിപ്പാൻ പ്രിയ പിതാവിനെ സഹായിച്ചു. അന്ന് ആദ്യ ആ കാലഘട്ടങ്ങളിലാണ് കർത്താവിനെ കണ്ടതും രക്ഷിതാവായി സ്വീകരിച്ചും ബാല്യമാകുമ്പോൾ മാതാപിതാക്കന്മാരുടെ കരം പിടിച്ച് ആമേ ആലയത്തിൽ ആരാധനയ്ക്ക് പോയൊരു കുഞ്ഞുകാലം എനിക്കും പറയുവാനുണ്ട്. എന്നാൽ മുന്നോട്ടുള്ള കാലഘട്ടങ്ങളിൽ വളർച്ചയുടെ കാലഘട്ടം, സ്കൂൾ ജീവിതം കഴിഞ്ഞ് ആമേ എന്താകണമെന്നുള്ള ഒരു ചിന്ത മറ്റുള്ളവർ ചോദിക്കുമ്പോൾ ആമ ഞാനെടുത്ത തീരുമാനം ബൈബിൾ കോളേജിലേക്ക് പോകണമെന്നായിരുന്നു. അങ്ങനെ ബൈബിൾ കോളേജിലേക്ക് പോയി അവിടെ പഠനം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആമേ ഭവനത്തിലെ ചില പ്രയാസങ്ങൾ, സാമ്പത്തിക ശൂന്യതകൾ അതൊക്കെ മുന്നിൽ വന്നതിനെ തുടർന്ന് തൽക്കാലത്തേക്ക് ആ ബൈബിൾ കോളേജിലെ ജീവിതം മതിയാക്കി സ്വന്തം കുടുംബത്തെ പോറ്റി പുലർത്തേണ്ടതായ സാഹചര്യങ്ങളിലേക്കൊക്കെ കടന്നു വരുവാനിടയായി തീർന്നു. പിന്നത്തേതിൽ ലോകത്തിൻ്റെതായ വിവിധ കോണിലേക്കൊക്കെ സഞ്ചരിച്ച് മദ്യത്തിനും മയക്കുമരുന്നിനും കഞ്ചാവിനുമൊക്കെ അടിമപ്പെട്ട് ഒരു ഭ്രാന്തനെ പോലെ ആരുമില്ലാത്തവനായി ഒരു രീതിയിലും ആരെ ഉൾക്കൊള്ളുവാൻ കഴിയാത്ത തലങ്ങളിൽ മരണം മതിയെന്ന് പോലും ചിന്തിച്ച് റെയിൽവേ ട്രാക്കുകളിലൊക്കെ ആത്മഹത്യക്കായി കടന്നുപോയൊരു ബാല്യം എനിക്കുണ്ട്. എന്നാൽ കർത്താവിനെ രക്ഷിതാവും പിതാവുമായി സ്വീകരിക്കുവാൻ യാതൊരു രീതിയിലും തയ്യാറാകാതെ ജീവിതം മരവിച്ച ഒരു അനുഭവത്തിൽ ആമ ആരുമില്ല, അപ്പനില്ല, അമ്മയില്ല, സഹോദരങ്ങളില്ല, ആമെ സ്നേഹിച്ച ഫ്രണ്ട്സില്ല, ആ വേണ്ടപ്പെട്ടവരൊക്കെ ഉപേക്ഷിച്ച് ഒറ്റപ്പെട്ട് അലഞ്ഞു തിരിഞ്ഞിരുന്ന ഒരനുഭവം ആമ ജീവിതത്തിലുണ്ട്. എന്നാൽ അവിടെ നിന്ന് എന്ത് ചെയ്യണമെന്നറിയാതെ മരണത്തിലേക്ക് ഒരു കയറ് ഉത്തരത്തിൽ കെട്ടി അത് ഞാഞ്ഞ് ആ ജീവിതം അവസാനിപ്പിക്കാമെന്നുള്ളൊരു തീരുമാനം, ആമ ആ തീരുമാനം വീട്ടിനകത്ത് ആരുമില്ലാതിരുന്ന സമയത്ത് അതിൻ്റെ ക്രമീകരണങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴാണ് കർത്താവിൻ്റെ ശബ്ദം ഞാൻ ആ മുറിയിൽ കേൾക്കുവാനിടയായി തീർന്നത്. അർദ്ധരാത്രിയിൽ എൻ്റെ പേര് ചൊല്ലി എൻ്റെ കർത്താവ് എന്നെ വിളിക്കുവാനിടയായി തീർന്നു. ആദ്യമൊക്കെ ഞാൻ പരിഭ്രമപ്പെട്ടു, ആരാണ് ഈ രാത്രിയിൽ എന്നെ വിളിക്കുന്നതെന്നൊക്കെ ഞാൻ ചിന്തിച്ചു. പക്ഷേ ആമെ കർത്താവ് എൻ്റെ പേര് ചൊല്ലി വിളിച്ചു. ആമെ എൻ്റെ സാഹചര്യങ്ങൾ കർത്താവ് മനസ്സിലാക്കി, എൻ്റെ അവസ്ഥകൾക്ക് മാറ്റം വരുത്തി. ആ രാത്രി മുതൽ കർത്താവ് എന്നെ ചേർത്ത് പിടിക്കുവാനിടയായി തീർന്നു. ആ രാത്രിയിൽ മരണം മുന്നിൽ കണ്ട് നിന്ന ആ രാത്രിയിലാണ് വാസ്തവത്തിൽ വീണ്ടും കർത്താവിങ്കിലേക്ക് ഒരു മടങ്ങിയ വരവ് ദൈവം ഒരുക്കി തരുവാനിടയായി തീർന്നത്. പിന്നത്തേതിൽ ആമ ജീവിതത്തിൽ ഒരുപാട് പ്രതീക്ഷയറ്റ അനുഭവങ്ങൾ, ഒരുപാട് പ്രയാസങ്ങളിലൂടെ കടന്നുപോയ അനുഭവങ്ങൾ, ആമെ സാക്ഷ്യം നഷ്ടപ്പെട്ട് ആമയെ തിരുവെഴുത്ത് നമ്മൾ വായിക്കുമ്പോൾ യൂദാ 30 വെള്ളിക്കാശിന് കർത്താവിനെ ഒറ്റിക്കൊടുത്തത് നമുക്ക് വായിച്ചു കേൾപ്പാൻ ഇടയാകുന്നു. എന്നാൽ ആമേ അതുപോലെ കർത്താവിനെ പരസ്യക്കോലമാക്കിയ ഒരുപാട് അനുഭവങ്ങളുണ്ട്. എന്നാൽ കർത്താവിനെ രക്ഷിതാവും പിതാവുമായി സ്വീകരിച്ച് ദൈവത്തോട് കൂടുതൽ അടുത്ത് ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിനായി ഹൃദയം വിട്ടുകൊടുത്തപ്പോൾ കർത്താവിൻ്റെ ആ വാത്സല്യകരം എന്നെ പരിപാലിപ്പാനും എന്നെ സംരക്ഷിപ്പാനും എന്നെ നഷ്ടപ്പെട്ട ആ കാലഘട്ടമൊക്കെ എനിക്ക് കർത്താവ് തിരിച്ചു തരുവാനിടയായി തീർന്നു. എന്നാൽ ഞാൻ പറയട്ടെ, ആമേ മുന്നോട്ടുള്ള കാലഘട്ടങ്ങളിൽ വീണ്ടും ആമേ നമ്മുടെ ബാല്യമെന്ന് പറയുന്നത് ആമ ഒരു സപ്പോർട്ട് ഒരാൾ തന്നില്ലെങ്കിൽ വഴുതി വീഴുന്ന കാലഘട്ടം. ആമ കൂടെ നിന്നവരൊക്കെ താൽക്കാലികമായിട്ട് ആമ നമ്മളെ മാറ്റി നിർത്തിയപ്പോൾ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ അടുത്ത് വന്നിട്ടും ഹൃദ്യമായി ദൈവത്തോട് ചേർന്നിരിപ്പാൻ കഴിയാതെ മാറി നിന്നൊരു ആമ കാലഘട്ടം വീണ്ടും എൻ്റെ ജീവിതത്തിലുണ്ടായി. ദൈവത്തെ നിന്ദിച്ച് ദൈവവചനം എടുത്തെറിഞ്ഞ് വേദപുസ്തകം എടുത്തെറിഞ്ഞ് ഇനി ഒരിക്കലും അത് ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ എടുക്കത്തില്ലെന്ന് നല്ല ദൃഢനിശ്ചയത്തോടെ ഇറങ്ങി പുറപ്പെട്ട് വീണ്ടും മദ്യത്തിനും മയക്കുമരുന്നിനും ആമ ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടിലുമൊക്കെ പിടിക്കപ്പെട്ട് ആരുമില്ലാതെ ഒറ്റപ്പെട്ട് തകർന്ന് ആമ തെരുവീതികളിലൂടെ കടന്നുപോയ ഒരു കാലഘട്ടം ഞാനിതൊക്കെ ഇപ്പോൾ ഓർക്കുകയാണ്. എന്നാൽ ഇന്ന് പകലിൽ എനിക്ക് വ്യക്തമായി മനസ്സിലാകുവാനിടയായി തീർന്ന് നമ്മുടെ ആമ ജീവിതത്തിൽ കർത്താവുമായുള്ളൊരു ബന്ധം ആമ അതിലേക്ക് കടന്നു വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാറ്റം അത് ആമ ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് എൻ്റെ ജീവിതത്തിൽ. ആമ ആരുമില്ലാതെ ഒറ്റപ്പെട്ട് തകർന്നിരുന്ന എൻ്റെ ജീവിതത്തിൽ എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണം, ഏതാഹാരം കഴിക്കണം, എങ്ങനെ യാത്ര ചെയ്യണം, എങ്ങനെ നടക്കണം, ഒന്നുമില്ലാത്ത അനുഭവത്തിൽ ഞാൻ എൻ്റെ അപ്പൻ്റെ ഭവനത്തെക്കുറിച്ച് ഓർക്കുവാനും ആമ അവരായിരിക്കുന്ന ഭവനത്തിൽ അവരായിരിക്കുന്ന സഭയിലേക്ക് കടന്നു ചെല്ലുവാനും അവരോടുകൂടെ ആമെ പാർക്കുവാനും തുടങ്ങി. അവിടെ വെച്ച് ആമ തികഞ്ഞൊരു മാനസാന്തര അനുഭവം എൻ്റെ ജീവിതത്തിൽ വെളിപ്പെട്ടു. അവിടെ വെച്ച് ഏറെ നേരം ദൈവത്തെ ആരാധിക്കുന്ന, ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു അനുഭവത്തിലേക്ക് ഞാൻ കടന്നു വന്നു. ജീവിതം ആമെ പരാജയമാണെന്ന് ഞാൻ പോലും എന്നെക്കുറിച്ച് എഴുതി തള്ളിയെടുത്ത് ആമ ആ പരാജയമായ അനുഭവത്തിൽ നിന്ന് ദൈവം എന്നെ ആമെ വലിയവ ചെയ്തു, എന്നെ വിളിച്ച് വേർതിരിച്ച് ആമെ കർത്താവിൻ്റെ ആമെ സന്നിധിയിൽ ഇരുത്തുവാനുള്ള ഒരു കൃപ ചെയ്യുവാനിടയായി തീർന്നു. പിന്നത്തേതിൽ ദൈവത്തിൻ്റെ ആ ശബ്ദം കേൾക്കുവാനിടയായി ആത്മാവിൽ ആരാധിപ്പാൻ പ്രാർത്ഥിപ്പാനുള്ള കൃപ നൽകി അനേകരുടെ പ്രാർത്ഥനയും അനേകരുടെ ആമെ ആ സഹകരണവും വീണ്ടും ദൈവത്തോട് അടുക്കുവാൻ ദൈവം എന്നെ സഹായിച്ചെങ്കിലും ആമ എൻ്റെ ദുശീലങ്ങളൊക്കെയും വിട്ടുപോകാതെ ദുശീലങ്ങളൊക്കെയും ഹൃദയംഗമായി അകത്തളങ്ങളിൽ ആരും അറിയാതൊക്കെ അല്പമല്പം പെട്ടെന്ന് വിട്ടുകളയാതെ അല്പമല്പമായി ചെയ്തു പോകുന്ന അനുഭവങ്ങളുണ്ട്. അങ്ങനെ ഇരിക്കെ എൻ്റെ കുടുംബം, എൻ്റെ മാതാപിതാക്കൾ ആമ എൻ്റെ ദുശീലങ്ങളൊക്കെ ഒന്ന് മാറുവാൻ ആമ വീട്ടിലൊരു ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കുകയും ആ ഉപവാസ പ്രാർത്ഥനയിൽ പരിശുദ്ധാത്മാവിൻ്റെ കരം എന്നെ തൊടുകയും എന്നെ സ്പർശിക്കുകയും ചെയ്യുവാനിടയായി തീർന്നു. അതേ തുടർന്ന് ആമ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന പല ദുശീലങ്ങളും എന്നെ വിട്ട് മാറുവാനിടയായി തീർന്നു. പിന്നത്തേതിൽ ഞാനൊരു വിവാഹ ജീവിതത്തിലേക്ക് കടന്നു. ആമ ആ ജീവിതത്തിലും ആമ വലിയ പ്രതീക്ഷകളോടുകൂടിയൊന്നും അല്ല ഒരു കുടുംബജീവിതത്തിലേക്ക് കടന്നത്. എന്നാൽ ആമ എന്നെ ആമ എൻ്റെ ഭാര്യയായി വന്ന ആമ പ്രിയപ്പെട്ടവൾ ആമ അവൾ വളരെ പ്ലാനും വളരെ ഉദ്ദേശങ്ങളും ദൈവത്തോടു കൂടെയുള്ള ആമ ആ സന്തോഷകരമായ അനുഭവങ്ങളൊക്കെ ആയിട്ടാണ് ആ പ്രിയപ്പെട്ടവൾ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. എന്നാൽ ആമയെ ഏറിയ ദിവസങ്ങൾ കൊണ്ട് മനസ്സിലാക്കി ഞാൻ കൃത്യമായ ഒരാരാധനയുള്ള ഒരു പ്രാർത്ഥനയുള്ള ആമെ ദൈവമായ ഒരു അറ്റാച്ച്മെൻ്റ് ഉള്ള ഒരു വ്യക്തിത്വമല്ല എന്ന് മനസ്സിലാകുവാനിടയായി തീർന്നു. എന്നാൽ ആമെ ഏറെ നാൾ ഉപവാസവും പ്രാർത്ഥനയും കണ്ണുനീരും ആമെ അതിനോടൊപ്പം വന്നു പോയിരിക്കുന്നതായ പ്രശ്നങ്ങളുമൊക്കെ ജീവിതത്തിൽ വലിയ വലിയ പ്രയാസങ്ങളിൽ ഒറ്റപ്പെട്ട അനുഭവങ്ങൾ, ആരും ആരിലും ആശ്രയിക്കുവാൻ കഴിയാത്ത അനുഭവങ്ങൾ, ആമെ തകർന്നുപോയ സാഹചര്യങ്ങൾ, ആമെ ഉണ്ണുവാൻ ആഹാരമില്ലാതെ, ഉടുക്കുവാൻ വസ്ത്രമില്ലാതെ, കയറിക്കിടക്കാൻ ഭവനമില്ലാത്ത അനുഭവങ്ങളിലേക്കൊക്കെ കടന്നുപോയ ഒരു അനുഭവങ്ങൾ. എന്നാൽ അതിൻ്റെ മധ്യത്തിൽ ആമെ ഒരു തീരുമാനം ദൈവത്തിൻ്റെ സന്നിധിയിൽ എടുപ്പാൻ പലരും ആമെ പറഞ്ഞുവെങ്കിലും അതിലൊന്നും ദൈവസന്നിധിയിൽ തീരുമാനമെടുപ്പാൻ കഴിയാതെ ഹൃദയം വല്ലാത്തൊരു സ്റ്റേജിലേക്ക് കടന്നുപോയി. ആമ എന്ത് ചെയ്യണമെന്നറിയാതിരിക്കുമ്പോൾ ആമെ ഒരു ദൈവദാസൻ വീട്ടിൽ വന്ന് പറഞ്ഞു, ദൈവം ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, എന്നാൽ ആമെ ദൈവം സ്നേഹിക്കുന്നുവെങ്കിലും ദൈവത്തിൻ്റെ സന്നിധിയിലേക്കൊന്ന് മടങ്ങി വരേണ്ടത് വളരെ ആവശ്യമാണ്. ആമെ ദൈവം ഒരുപാട് ആഗ്രഹിക്കുന്നു, ദൈവത്തിൻ്റെ സന്നിധിയിലൊന്ന് ചേർന്നിരിപ്പാൻ ദൈവം ഒരുപാട് ആഗ്രഹിക്കുന്നു എന്ന് പറയുവാനിടയായി തീർന്നു. അതിനെ തുടർന്ന് ആമെ അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് ദൈവം എന്നെ അറിയുന്നുണ്ടല്ലോ, എൻ്റെ സാഹചര്യങ്ങൾ മോശമായിക്കൊണ്ടിരിക്കുമ്പോൾ ആമെ ദൈവം എന്തുകൊണ്ട് എനിക്കൊന്നും ചെയ്യുന്നില്ലെന്ന് പറഞ്ഞ് ഞാൻ വീണ്ടും പിന്മാറ്റത്തിൻ്റെതായ അനുഭവങ്ങളിലേക്ക് ആമ ഇങ്ങനെ കടന്നു പോകുമ്പോൾ ആമ ദൈവത്തിൻ്റെ ആത്മാവ് ഇങ്ങനെ ഇടപെട്ടു, ഞാൻ നിന്നെ തൊടും, ഞാൻ നിന്നെ തൊട്ട് എൻ്റെ സന്നിധിയിലേക്ക് മടക്കി വരുത്തും. അങ്ങനെ ഒരു ആമ ദൂത് എനിക്ക് വെളിപ്പെടുവാനിടയായി തീർന്നു. ഒരാലോചന എന്നെ നോക്കി ഒരു ദൈവദാസൻ പറയുവാനിടയായി തീർന്നു. അന്നേ ദിവസം ആ ദൈവദാസനോട് മറുത്ത് വീട്ടിൽ നിന്ന് അല്പ നന്മയുമായി ഞാൻ എൻ്റെ വാഹനത്തിൽ മുന്നോട്ട് യാത്ര ചെയ്യുമ്പോൾ MC റോഡിൽ വെച്ച് എതിരെ വന്ന എയർപോർട്ടിൽ നിന്ന് വന്ന ഒരു വാഹനം ഇടിച്ച് റോഡിൽ വീഴുവാനും തലയ്ക്കകത്ത് തലച്ചോറിനെ നിയന്ത്രിക്കുന്ന ആ ലിക്വിഡ് അതിൻ്റെ കോട്ടിങ് പൊട്ടി, ചെവിക്കല്ല് പൊട്ടി പുറത്തേക്ക് ഒഴുകുവാനിടയായി തീർന്നു. ബോധരഹിതനായി റോഡിൽ കിടന്നു. ചില നേരം കിടന്നു കഴിഞ്ഞപ്പോൾ അതിലെ വന്ന അന്നത്തെ ട്രാഫിക് SI ആയിരിക്കുന്ന മനോജ് എന്ന് പറയുന്ന ഒരു പോലീസുകാരൻ എന്നെ മാതാ ഹോസ്പിറ്റലിലേക്ക് അഡ്മിറ്റിനായി അവിടെ മാതാ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുവാനിടയായി തീർന്നു. എന്നാൽ ചുരുങ്ങിയ ദിവസങ്ങൾ അവിടെ ആ ട്രീറ്റ്മെൻറ്റായി കിടന്നുവെങ്കിലും യാതൊരു വിടുതലുമില്ലാതെ ആമെ ശരീരത്തിൽ ലഹരിയുടെ ആഴങ്ങൾ ശക്തമായതിനാൽ ആമെ അവരുടെ ട്രീറ്റ്മെൻ്റ് ഒന്നും എൻ്റെ ജീവിതത്തിൽ ഫലമേകിയില്ല. അതൊക്കെ ആമെ എൻ്റെ ജീവിതത്തിൽ ഭാരമായി തീർന്നു. അവർ അവരുടേതായ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ, അവരുടേതായ അനുഭവങ്ങൾ ചെയ്യുമ്പോൾ ആമെ അവിടെയൊക്കെ വല്ലാത്തൊരു പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ ഒരു വിടുതലുമില്ലാതെ എഴുന്നേറ്റിരിപ്പാനാവതില്ലാതെ രണ്ടുപേരുടെ ആശ്രയമില്ലാതെ കടന്നുപോയ ആമെ ചില ദിവസങ്ങൾ കരയുവാനും നിലവിളിക്കുവാനും ആമ ഒന്ന് എഴുന്നേറ്റിരിപ്പാൻ കഴിയാത്തത് കൊണ്ട് ആമ ആരെന്നെ വിടുവിക്കും, ആരെന്നെ സഹായിക്കും? പിന്നത്തേതിൽ ഹൃദയംഗമായി ദൈവസന്നിധിയിൽ കർത്താവ് എന്നെ അങ്ങ് അറിയുന്നുവെങ്കിൽ എന്നെ രക്ഷിക്കണം, എന്നെ വിടുവിക്കണം എന്ന് പറഞ്ഞുള്ള നിലവിളിയും ദൈവസന്നിധിയിൽ ഉയർത്തിയപ്പോൾ ആമെ നെയ്യാറ്റിൻകരയിൽ നിന്നുള്ളൊരു ദൈവദാസൻ എന്നെ വിളിച്ചു, എന്നോട് വിവരങ്ങൾ അന്വേഷിച്ചു, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാമെന്ന് പറയുവാനിടയായി. അങ്ങനെ പ്രാർത്ഥിക്കുവാൻ വേണ്ടി അദ്ദേഹം ആമെ തുടങ്ങിയപ്പോൾ ഒരു കാര്യം എന്നോട് വ്യക്തമാക്കി. ഇന്ന് ആമെ ഹൃദയംഗമായി ദൈവസന്നിധിയിൽ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കണം. കഴിഞ്ഞ കാല അനുഭവങ്ങൾ വിട്ട് കർത്താവിനായി ഹൃദയംഗമായി ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാകുന്നുവെങ്കിൽ കർത്താവ് വലിയ വിടുതലുകൾ ചെയ്യുമെന്നുള്ള ആമെ നല്ലൊരു സന്ദേശം എനിക്ക് ബോധ്യമായി. ഞാൻ എൻ്റെ ഹൃദയത്തെ അല്പസമയം ആമെ സ്വാഭാവികമായിട്ടുള്ള ഒരു വിടുതലിന് വേണ്ടി, താൽക്കാലികമായ വിടുതലിന് വേണ്ടി എൻ്റെ ഹൃദയം ഞാൻ വിട്ടുകൊടുത്തു. പാസ്റ്റർ പ്രാർത്ഥിക്കുക എന്ന് പറയുവാനിടയായി. പക്ഷേ അദ്ദേഹം പ്രാർത്ഥിച്ചില്ല. അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ തീരുമാനം തെറ്റാണ്, ആമേ ഞാൻ പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, നിന്റെ തീരുമാനം ഉറപ്പിക്ക്, ദൈവമായുള്ള ബന്ധത്തിൽ നീ ഉറപ്പിക്ക്, അവിടെയാണ് നിനക്ക് ദൈവം വിടുതൽ അയക്കുന്നത്. ഒരു രീതിയിലും എഴുന്നേറ്റിരിപ്പാനാവതില്ലാതെ ആമേ മരണം ഏത് സമയത്തും സംഭവിക്കാവുന്ന അനുഭവത്തിൽ ആമേ മുഴുവനായി ശരീരത്തിൻ്റെ ബ്ലഡും ആമേ മുഴുവനായി ആ തലച്ചോറിനകത്ത് തലച്ചോറിനെ നിയന്ത്രിക്കുന്ന, ശരീരത്തെ നിയന്ത്രിക്കുന്ന ദ്രാവകവും പുറന്തള്ളുമ്പോൾ ഞാൻ അവിടെ കടന്ന ഒരു മരണവെപ്രാളത്തിലേക്ക് ആമേ വഴുതിപ്പോകുന്ന സാഹചര്യത്തിൽ ഞാൻ ആമ എൻ്റെ ഹൃദയം അല്പമായി ദൈവസന്നിധി വിട്ടുകൊടുപ്പാൻ ഇടയായി. അത് എൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തി. ഹൃദയംഗമായി ഇങ്ങനെ പ്രാർത്ഥിച്ചു, കർത്താവേ ഇവിടെ നിന്ന് അങ്ങ് എന്നെ എഴുന്നേൽപ്പിച്ചാൽ, മരണകരമായ അനുഭവങ്ങളിൽ നിന്ന് എനിക്കൊരു മാറ്റം നൽകിയാൽ തീർച്ചയായിട്ടും ഞാൻ അങ്ങയുടെ വേല ചെയ്തോളാം എന്നൊരു തീരുമാനം ഹൃദയങ്ങളിൽ എടുക്കുവാനിടയായി. അതിൻ്റെ ഒരു കാരണമുണ്ട്. ആ ട്രീറ്റ്മെൻ്റ് എന്ന് പറഞ്ഞാൽ തലയോട്ടി ഓപ്പൺ ചെയ്ത് ആമെ സർജറി ചെയ്യണം. എന്നാൽ ആ സർജറിയിൽ തലയോട്ടി ഓപ്പൺ ചെയ്താൽ ആമെ രണ്ട് കാര്യങ്ങൾ നടക്കും. ഒന്ന്, ആമെ ഒരു കോമ സ്റ്റൈലിലേക്ക് പോകുവാൻ സാധ്യതകളേറെയാ, അല്ല എങ്കിൽ ദേശത്ത് ഭൂമിയിൽ നിന്ന് പട്ടുപോകുവാനിടയായി തീരും, മരണം സംഭവിക്കും. ഇങ്ങനെയൊരു കാര്യം മുന്നിൽ നിൽക്കവേ ആമെ എനിക്ക് അവിടെ ഡോക്ടർമാരിൽ ആശ്രയിപ്പാനില്ല, മറ്റു മാനുഷികമായ തലങ്ങളിൽ ആശ്രയിപ്പാനില്ല, ദൈവത്തോടു കൂടെ ദൈവത്തിലല്ലാതെ മറ്റൊന്നിലും ആശ്രയം വെക്കുവാൻ ഇല്ലാത്ത ഒരു അനുഭവത്തിലേക്ക് ഞാൻ കടന്നു വന്നു. പക്ഷെ ആ പകലിൽ ആ മാതാ ഹോസ്പിറ്റലിനകത്ത് ആ പകലിൽ ഞാൻ അവിടെ ആമെ കർത്താവിൻ്റെ സന്നിധിയിൽ എൻ്റെ ഹൃദയം വിട്ടുകൊടുത്തപ്പോൾ ആമ എന്നെ ആമെ പ്രാർത്ഥിക്കുകയെന്ന് എന്നോട് പറഞ്ഞ ദൈവദാസൻ എന്നെ വിളിച്ചു പ്രാർത്ഥിപ്പാനിടയായി തീർന്നു. ആ പ്രാർത്ഥനയിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം എൻ്റെ തലമേൽ ഇറങ്ങുവാനിടയായി തീർന്നു. എൻ്റെ തലയിൽ ഒരു തണുത്ത ഒരു മൃദുവായ കരം എൻ്റെ തലയിൽ തൊടുന്നതായി ഞാൻ അനുഭവപ്പെട്ടു. ഞാൻ കണ്ണു തുറന്നു നോക്കി, ആരും എന്നെ തൊട്ടിട്ടില്ല, ആരും എന്നെ എൻ്റെ അടുത്തില്ല, എല്ലാവരും മാറി മാറി അല്പം ഗ്യാപ്പിട്ടിരിക്കുന്നു. വീണ്ടും ഞാൻ കണ്ണടയ്ക്കുമ്പോൾ ആ കരം എൻ്റെ തലയിൽ നിന്ന് പയ്യെ എൻ്റെ ശരീരത്തിലേക്ക് പയ്യെ ചലിക്കുവാൻ തുടങ്ങി. എനിക്ക് വലിയ ദൈവസാന്നിധ്യം അനുഭവപ്പെട്ടു. പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം എൻ്റെ ശരീരത്തിൽ ഇറങ്ങുന്നതായി മനസ്സിലായി. എൻ്റെ തലയ്ക്കകത്തൊക്കെ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നതായി എനിക്ക് വെളിപ്പെടുവാനിടയായി തോന്നുന്നു. പിന്നത്തേതിൽ ദൈവം ആ കരത്തെ, ആ ദൈവത്തിൻ്റെ കരത്തെ എൻ്റെ ശരീരത്തിൽ മുഴുവനായി അവൻ്റെ കരസ്പർശനം വെളിപ്പെടുത്തുവാനിടയായി തീർന്നു. വേഗത്തിൽ പറയട്ടെ, ആ സ്പർശനമേറ്റപ്പോൾ എനിക്ക് വലിയ മാറ്റങ്ങളുണ്ടായി, വലിയ വ്യത്യാസങ്ങളുണ്ടായി. എന്നിൽ നിന്ന് എന്തൊക്കെയോ അടർന്നു പോകുന്നതായിട്ട് തോന്നി. എൻ്റേതായ പാരമ്പര്യമോ അല്ലെങ്കിൽ ഞാനായിരുന്ന പശ്ചാത്തലങ്ങളൊക്കെ മാറുന്നതായി എനിക്ക് മനസ്സിലായി. എൻ്റെ ജീവിതത്തിൽ അതുവരെയുള്ള സാഹചര്യങ്ങൾക്ക് വ്യത്യാസം വരുന്നതായി മനസ്സിലായി. എൻ്റെ ചെവിയിലൂടെ ഒഴുകി വന്നതായ ആ ബ്ലഡിൻ്റെ ഒഴുക്ക് നിന്നതായി എനിക്ക് മനസ്സിലായി. പിന്നത്തേതിൽ ആ പ്രാർത്ഥന കഴിയുമ്പോൾ ഞാൻ കാണുന്നൊരു സത്യമെന്ന് പറഞ്ഞാൽ, അടഞ്ഞുകിടന്ന വാതിലുകൾ തുറന്നൊരാൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആ വ്യക്തിയെ അകത്ത് ഇരിക്കുന്നയാൾക്ക് വ്യക്തമായി കാണുവാൻ കഴിയും. ഒരു വ്യത്യാസം എന്നത് പറഞ്ഞാൽ പുറത്തേക്കിറങ്ങിയ ആ വ്യക്തി എന്ന് പറയുന്നത് സൂര്യനേക്കാൾ തേജസ്സുള്ള ദൈവത്തിൻ്റെ സാന്നിധ്യം ഇറങ്ങിപ്പോകുന്നത് ഞാൻ കാണുവാനിടയായി. അപ്പോൾ തന്നെ ഞാൻ ചാടി എഴുന്നേറ്റു. ആരുടെയും ആശ്രയമില്ലാതെ ഞാൻ എഴുന്നേറ്റ് നിന്നു. ഉറക്ക ദൈവത്തെ മഹത്വപ്പെടുത്തുവാനിടയായി തീർന്നു. ഏത് സമയവും മരണം സംഭവിക്കാമെന്ന് പറഞ്ഞ് ശരീരത്തിൻ്റെ എല്ലാ മേഖലകളിലും വലിയ പ്രയാസങ്ങളിലൂടെ കടന്നുപോയപ്പോൾ സൗഖ്യമാക്കുന്ന ദൈവത്തിൻ്റെ കരം ആ പകൽ വെളിപ്പെടുവാനിടയായി. 18 ദിവസം ആ ഹോസ്പിറ്റലിൽ കടന്നിട്ട് അവർ തന്ന ട്രീറ്റ്മെന്റിൽ എൻ്റെ ശരീരത്തിൽ യാതൊരു മാറ്റവുമില്ലാതിരിക്കെ ഒരു ദൈവത്തിൻ്റെ ദാസന്റെ പ്രാർത്ഥനയുടെ മധ്യത്തിൽ ദൈവത്തിൻ്റെ കരം സ്പർശിച്ചു. ആ സ്പർശനം എൻ്റെ ജീവിതത്തിൽ വലിയ വ്യത്യാസങ്ങൾ വരുത്തി. എൻ്റെ തലച്ചോറിനകത്ത് എത്രത്തോളം ലിക്വിഡ് ഉണ്ടായിരുന്നോ, എത്രത്തോളം നഷ്ടപ്പെട്ടോ, അതൊക്കെയും ദൈവം അവിടെ പുനഃസ്ഥാപിപ്പാനിടയായി തീർന്നു. ഞാൻ ഉറക്കെ എഴുന്നേറ്റ് ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ ഡോക്ടേഴ്സ് വന്നു, നേഴ്സുമാർ വന്നു. അവരിങ്ങനെയാണ് പറഞ്ഞത്, ഞങ്ങളുടെ ട്രീറ്റ്മെന്റിൽ അല്പം കിട്ടിയ ആശ്വാസം കൊണ്ട് നീ എഴുന്നേറ്റ് തുള്ളരുത്, ഇത് താൽക്കാലികമാണ്, പൂർണ്ണതയിലെത്തത്തില്ല എന്ന് പറയുമ്പോൾ ഞാൻ അവരോട് ഇങ്ങനെ പറഞ്ഞു, ഇല്ല, എൻ്റെ ദൈവം എന്നെ സൗഖ്യമാക്കി, എൻ്റെ ദൈവം എന്നെ വിടുവിച്ചു, എൻ്റെ ദൈവം എന്നെ ആശ്വസിപ്പിച്ചു, എൻ്റെ അവസ്ഥകൾക്ക് ഭേദം വന്നു എന്ന് പറയുവാനിടയായി. അപ്പോൾ അവരത് അന്വേഷിച്ചു, എന്താണ് നടന്നത്. ഞാൻ കാര്യങ്ങൾ ഉണർത്തിച്ചു. അപ്പോൾ എന്നോട് ഇങ്ങനെ പറയുവാനിടയായി തോന്നുന്നു, ഞങ്ങൾക്കൊന്ന് ചെക്ക് ചെയ്യണം. അവർ ചെക്ക് ചെയ്തു, ചെവി ക്ലീൻ ചെയ്തു. ക്ലീൻ ചെയ്തപ്പോൾ ചെവിക്കല്ല് പൊട്ടി തുറന്നു വന്ന ആ രക്തം അത് ഒഴുകിപ്പോന്നത് ചെവിക്കല്ല് തുറന്ന് പോന്നു എന്ന് പറയുവാൻ ആമെ അവർക്ക് കഴിയുന്നില്ല. കാരണം ചെവിക്കല്ല് പൊട്ടിയിട്ടില്ല. ആമെ പൊട്ടേണ്ടതായ അനുഭവങ്ങൾക്കൊക്കെ വലിയ വ്യത്യാസം വന്നു. അത് പൊട്ടിയിട്ടില്ല. അത് ആമെ നോർമലിൽ ചെവിക്കകത്ത് അതിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണോ നിലകൊള്ളേണ്ടത് അതൊക്കെ അതുപോലെ ഉണ്ടായിരുന്നു. എന്നാൽ ആമെ അവർ ആ ചെവി ക്ലീൻ ചെയ്തിട്ട് ആമെ ഇതെന്ത് അത്ഭുതം എന്ന് പറയുവാനിടയായി. അടുത്തതായി തലച്ചോറിനകത്ത് നിന്ന് പോയിരിക്കുന്ന ദ്രാവകം എത്രത്തോളം അവിടെ എന്താ സംഭവിച്ചതെന്നറിയുവാൻ പല തവണ അവർ സ്കാൻ ചെയ്തു. ആ സ്കാൻ റിപ്പോർട്ടിനകത്ത് ആമെ ഒരു അത്ഭുതം നടന്നു. അവിടെ അങ്ങനെ ഒരു ക്ഷതമേറ്റിട്ടില്ല, അങ്ങനെ ഉള്ളതൊന്ന് പൊട്ടിയിട്ടില്ല, ആ കോട്ടിങ് പൊട്ടിയിട്ടില്ല. അതിനകത്ത് എത്ര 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 അംശം ലിക്വിഡും എത്ര അംശം ബ്ലഡും വേണമോ അതൊക്കെ തലച്ചോറിനകത്തുണ്ട്. ശരീരത്തിന്റെ ബ്ലഡ് ഒഴുകിപ്പോയത് എങ്ങനെയെന്ന്, എന്താണ് ഒഴുകിപ്പോയതെന്ന് അവർക്ക് പറയുവാനോ അവർക്കത് കണ്ടുപിടിക്കുവാനോ കഴിഞ്ഞില്ല. ആമെ ആ സമയം ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തുകയായിരുന്നു. എൻ്റെ ദൈവം എനിക്ക് ചെയ്ത അത്ഭുതങ്ങളെ ഓർത്ത്, എൻ്റെ ദൈവം എനിക്ക് ചെയ്ത വിടുതലിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുവാൻ തുടങ്ങി. അന്ന് തന്നെ എനിക്ക് ഡിസ്ചാർജ് എഴുതി തരുവാനിടയായി തീർന്നു. ആമ എൻ്റെ ജീവിതത്തിൽ ദൈവം ചെയ്ത ഉപകാരങ്ങളെ ഓർത്താൽ അത് എത്ര സ്തുതിച്ചാലും മതിയാകത്തില്ല. കാരണം ആമ ജീവിതത്തിൽ ഞാൻ ആമ ചിന്തിച്ചത്, തീരുമാനിച്ചത്, സഞ്ചരിച്ചത് ആയിരുന്നതൊക്കെ ഞാൻ എൻ്റെ ഹിതപ്രകാരം, എൻ്റെ ഇഷ്ടപ്രകാരം, എൻ്റേതായ കാഴ്ചപ്പാടിന്, എൻ്റേതായ ആലോചനയ്ക്ക് ഞാൻ കടന്നുപോയ എൻ്റെ ആമ ജീവിതത്തിൽ ദൈവത്തിൻ്റെ കരം ആ പകൽ വെളിപ്പെടുവാനിടയായി. അന്ന് മുതൽ എനിക്ക് വലിയൊരു മാറ്റമുണ്ടായി. ആമ ഡോക്ടേഴ്സ് വിധി എഴുതിയത് ഒരിക്കലും എനിക്കൊരു വിടുതലില്ല എന്ന് പറഞ്ഞത്, എപ്പോഴും കോമ സ്റ്റൈലിലോ അല്ലെങ്കിൽ ഭൂമിയിൽ നിന്ന് പട്ടുപോകുമെന്നോ പറഞ്ഞ സ്ഥാനത്ത് ദൈവം എൻ്റെ ആമ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തി. മരണകരമായ അനുഭവത്തിൽ നിന്ന് ദൈവം എന്നെ വിടുവിപ്പാനിടയായി തീർന്നു. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, കർത്താവിൽ ആശ്രയിച്ച് കടന്നു ചെന്നാൽ കർത്താവ് നമ്മളെ വിടുവിപ്പാനിടയായി തീരും. കർത്താവിൻ്റെ കൃപ നമ്മളോട് കൂടിയിരിക്കും. കർത്താവിൻ്റെ കൃപ നമ്മളിൽ എന്നും നിലകൊള്ളും. ആകയാൽ ആമ എന്നെ കേൾക്കുന്ന നിങ്ങളോട് ഞാൻ പറയുവാനുള്ളത്, ആമ മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമമേ ഉള്ളൂ, അത് കർത്താവ് യേശുവിൻ്റെ നാമമാണ്. ആ കർത്താവിൽ ആശ്രയിച്ച് ചെന്നാൽ ഒരിക്കലും ഒരു തകർച്ചയും ഒരു വേദനയും ഒരു ശൂന്യതയും ആമ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകത്തില്ല. എനിക്ക് പറയുവാനുള്ളത്, എന്നെ വിടുവിച്ചൊരു ദൈവം, എന്നെ സൗഖ്യമാക്കിയൊരു ദൈവം, എന്നെ ആമ എൻ്റെ സാഹചര്യങ്ങൾക്ക് മാറ്റം വരുത്തിയൊരു കർത്താവ് ഇന്നും എന്നോട് കൂടെയുണ്ട്. ആകയാൽ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ആമ നിങ്ങളുടെ ജീവിതത്തിലും ആ കർത്താവ് വിലയേറിയ അത്ഭുതങ്ങളെ ചെയ്തു തരട്ടെ എന്ന് ആമെ പ്രാർത്ഥിക്കുകയാണ് ഈ അവസരം. ആകയാൽ ആമെ കർത്താവിൻ്റെ ആ വലിയ പദ്ധതി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ നമുക്ക് നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. ആമ എനിക്ക് സമയം ഒരുക്കി തന്ന ആ പ്രിയപ്പെട്ടവരെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. അവരെ ഒരുക്കി തന്ന ഈ നല്ല അവസരത്തിന് അവരോടുള്ള നന്ദി അറിയിക്കട്ടെ. കർത്താവ് നിങ്ങളെ അവരെയും അനുഗ്രഹിക്കട്ടെ, ആശീർവദിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.